അറിയില്ല, അതാരാണ്?
അത് പറയുന്നതെന്ന് വെച്ചാൽ അത് സുധിയുടെ ലീഗലി ഉള്ള ഭാര്യ അവരാണ്.
എനിക്കറിയില്ല, എനിക്കറിയില്ല. എനിക്ക് സുധിച്ചേട്ടന്റെ വൈഫിനെ അറിയാം.
രണ്ടായിരത്തി പതിമൂന്നിലാണ് സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു ആറേഴ് വർഷമായി.
ആ
കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ആ
അതിന് കാരണം ഈ രേണു തന്നെയാണ്. ഇയാൾ വരുമ്പോ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്.
ആ
ഇയാൾ സീറോ ബാലൻസിലാണ് വന്ന് നിന്നത്. എന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്.
Renu Sudhi Renu സുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായൊരു വിഷയത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വേറൊരു വിഷയവുമല്ല, രേണു സുധിയുമായി ബന്ധപ്പെട്ടിട്ട് രേണുവിൻ്റെ ഭർത്താവായിട്ടുള്ള kollam sudhi എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് പുകഴ്ത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയ ഇത്രയും കാലം നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് ആ വ്യക്തിയുടെ മരണശേഷമാണെങ്കിലും രേണു സുധിയുടെ അടുത്ത് എല്ലാവർക്കും ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം എല്ലാവരും കാണിച്ചിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടു രേണു സുധിയുടെ പല കാര്യങ്ങളും പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയും പലരും പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെ ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് കഴിഞ്ഞ ദിവസം രേണു സുധിക്കെതിരെ ഒരു ആരോപണങ്ങളും കാര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു സ്ത്രീ മുന്നോട്ട് വരുന്നത്, ഒരു ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം ആ ഒരു വീഡിയോ ഒക്കെ കേട്ടപ്പോൾ ഭയങ്കര ഷോക്കഡായിപ്പോയി. കാരണം ഒരിക്കലും നമ്മൾ വിചാരിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് അവർ പറഞ്ഞേക്കുന്നത്. നമ്മൾ ഇതുവരെയും അറിയാത്ത ഒരു കഥയാണ് അവർ പറഞ്ഞേക്കുന്നത്. അതായത് kollam sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് രണ്ട് ഭാര്യമാരാണെന്ന് നമ്മൾ വിചാരിച്ചിരുന്നത്. ആദ്യത്തെ കല്യാണം കഴിഞ്ഞ് ആ കുട്ടിയും കിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ രണ്ടാമത്തെ വിവാഹം ചെയ്തതാണ് renu sudhi എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. എന്നാൽ അതല്ല സത്യമെന്നും അവരുടെ മൂന്ന് കല്യാണം സുധി kollam sudhi എന്ന് പറയുന്ന വ്യക്തി കഴിച്ചിരുന്നുവെന്നും അതിലെ രണ്ടാമത്തെ കല്യാണം കഴിച്ച വ്യക്തി ഡിവോഴ്സ്ഡ് ആയ ശേഷമാണ് ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, അതിലെ കുറേ കാര്യങ്ങൾ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ അവരുടെ റിലേഷൻഷിപ്പ്, കാരണം കല്യാണ ദാമ്പത്യ ജീവിതം തകരാണ്ടായ കാരണം, ഡിവോഴ്സിന് കാരണം renu sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ അവിഹിതപരമായിട്ടുള്ള പല കാര്യങ്ങളുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വരുന്നുണ്ട്. നമുക്കൊരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് വന്നേക്കുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും അതിന് റിപ്ലൈ ആയിട്ട് കുറേ കാര്യങ്ങൾ renu sudhi പറയുന്നുണ്ട്. നമുക്കതും കൂടി ഒന്ന് കേൾക്കാം. അപ്പോൾ എന്തായാലും എന്താണ് ഈ രണ്ടാമത്തെ ഭാര്യ വന്നിട്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അല്ലെങ്കിൽ എന്റെ ഒരു സമ സമയത്തിന്റെ പരിധി വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല.
ആ
എന്നാലും അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം.
ഓക്കെ, പറയൂ.
എന്റെ പേര് വെളിപ്പെടുത്താനായിട്ട് എനിക്ക് താല്പര്യമില്ല.
ഉം,
പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും എന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ആ
ആ സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഓക്കെ.
എന്റെ കസ് എന്റെ ഒരു കസിൻ ചേച്ചി, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒന്ന് രണ്ട് ചേട്ടന്മാര്.
ഉം,
അപ്പൊ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾക്ക് അവളുടെ ഇമേജിനെ ബാധിക്കുന്നത് ചെയ്യണമെന്നോ എനിക്കൊരു താല്പര്യമുള്ള ഒരാളല്ല.
ഉം, ആ
പക്ഷെ എനിക്ക് എന്റെ ലൈഫിൽ കുറെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഉം, തീർച്ചയായിട്ടും പറയാൻ പറ്റും.
ആ, രണ്ടായിരത്തി പതിമൂന്നിലാണ് സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു ആറേഴ് വർഷമായി.
ആ.
കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
അപ്പോൾ അവരാദ്യം തന്നെ പറയുന്നത് രേണു സുധിനെ കുറിച്ചിട്ട് പറയാനുണ്ട്. ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ചിട്ട് കുറച്ച് പറയാണ്ട് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം അവർ പറയുന്നുണ്ട് രണ്ടാമത്തെ കല്യാണം എന്നെ കഴിച്ചതാണ്, അതുമാത്രമല്ല ഡിവോഴ്സ്ഡ് ആയതാണ്, കൊല്ലത്ത് കോടതിയിൽ വെച്ചാണ് ഡിവോഴ്സും കാര്യങ്ങളൊക്കെ നടന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവർ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് രണ്ടാമത്തെ ഭാര്യയായിട്ട് സുധി കല്യാണം കഴിച്ചത്, ആ kollam sudhi എന്ന് പറയുന്ന വ്യക്തി കല്യാണം കഴിച്ചത് എന്നാണ് ഇവര് ഇതിൻ്റെ അകത്ത് പറയുന്നത്.
കാരണം ഈ രേണു തന്നെയാണ്. ആ, അത് ഞാൻ പറയാം. പിന്നെ എന്റെ എന്നെ അറിയാവുന്ന കുറെ ആൾക്കാരോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു.
ഉം. ഉം.
സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവള് പറയുന്നത്.
ഉം.
എനിക്കിപ്പോ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല.
ഉം.
അങ്ങനത്തെ വാക്കുകൾ വേർഡുകൾ സംസാരിക്കാൻ താല്പര്യമില്ല.
ഈ അടുത്തിടെയാണോ ഇത് പറഞ്ഞത്?
ഈ അടുത്തിടെ ആഹ് എന്റെ ഒരു ചേച്ചി എന്നോട് ഞങ്ങള് ഓൾമോസ്റ്റ് പരിചയമുള്ള ഫാമിലി ഫ്രണ്ട് ഒരു ചേച്ചി ആഹ് കൊല്ലത്ത് മറ്റേ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലൊരു ഷൂട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അപ്പൊ ചേച്ചി കാഷ്വലായിട്ട് ചോദിച്ചു, എന്നെ അറിയോ എന്നിങ്ങനെ ചോദിച്ചു.
ഉം.
ചോദിച്ചപ്പോ ഇവള് ചേച്ചിയോട് പറഞ്ഞു, ആ അറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോ ചേച്ചി കാര്യങ്ങൾ സംസാരിച്ചു.
ഉം.
അപ്പൊ പുള്ളിക്കാരത്തി എടുത്ത വായിലെ പറഞ്ഞ ഡയലോഗ്, അയ്യോ എന്റെ സുധിച്ചേട്ടന്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണം ഒന്നും അവള് കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി അടുത്തൊരു ഷൂട്ടിന് പോയ സമയത്ത് അവിടെ ഇവരുടെ ഒരു റിലേറ്റീവ് പോവുകയാണ്, അല്ലെങ്കിൽ അടുത്തുള്ള വീട്ടിലൊരു ചേച്ചി പോവുകയാണ്. പോണ സമയത്ത് അവരോട് ഇവരെ പറ്റിയിട്ട് മോശമായിട്ടുള്ള രീതിയിൽ രേണു സുധി സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഇവരുടെ കല്യാണവും കാര്യങ്ങളൊക്കെ ലീഗലായിട്ട് നടന്നതാണ്. പക്ഷേ ആ ഒരു വ്യക്തി വേറെ രീതിയിൽ അത്യധികം മോശം രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് തന്നെ ഇവർക്ക് വരേണ്ടി വന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇത്രയും നാളെ ഞാൻ മിണ്ടാതിരിക്കുമായിരുന്നു, പക്ഷേ രേണു സുധിയായിട്ട് വന്നിട്ട് എന്നെ പറ്റിയിട്ട് അതും ഇതുമൊക്കെ ആവശ്യമില്ലാത്ത പറഞ്ഞപ്പോൾ അവർ വേറെ കല്യാണമൊക്കെ കഴിച്ച് നല്ല രീതിയിൽ പോകുന്ന ആളാണ്. അപ്പോൾ അവരത് ബാധിച്ചപ്പോഴാണ് അവർക്കിത് പുറത്ത് വന്നിട്ട് പറയേണ്ടി വന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കല്യാണം ഡിവോഴ്സ് ആകാനുള്ള കാരണവും രേണു സുധിയാണെന്ന് പറയുന്നുണ്ട്.
എന്റെ അമ്മയുടെ പതിനഞ്ച് സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്.
ഉം.
അപ്പൊ എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നതും പുള്ളി തന്നെയാണ്.
ഉം.
ഫീൽഡിൽ ഞാൻ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാൽ തന്നെയും ഫീൽഡിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കൊണ്ടുവന്നത് പുള്ളി തന്നെയാണ്.
ഫീൽഡ് എന്ന് പറയുന്നത് മിമിക്രി ആണോ എന്തായിരുന്നു?
ഞാൻ മിമിക്രി ഫീൽഡായിരുന്നു. ഞാൻ മിമിക്രി ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ എന്റെ കൂടെയുള്ള കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന ആൾക്കാർക്ക് മൊത്തം ഇത് അറിയാവുന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പോഴ് അങ്ങനെയാണ് ഞങ്ങൾ മാരേജ് ചെയ്യുന്നതും. മാരേജ് ചെയ്യുമ്പോൾ ഏഷ്യാനെറ്റ് നിൽക്കുമ്പോഴാണ് മാരേജ് ചെയ്യുന്നതും. പിന്നെ കോമഡി ഫെസ്റ്റിവലിലേക്ക് വന്നു, പിന്നെ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് വന്നു.
ഒരു നിമിഷം, നിങ്ങളുടെ മാരേജ് കഴിഞ്ഞ വർഷം ഏതാണ്?
രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയായിരുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഡിസംബർ ഇരുപത്തി ആറ്.
ആ ലാസ്റ്റ്. ആ
അപ്പോൾ അവർ ഷോയും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളാണ്. ഏഷ്യാനെറ്റിലും കാര്യങ്ങളൊക്കെ മിമിക്രിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരാണ്. അതുപോലെ തന്നെ അവരുടെ കല്യാണം കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് ആ ഒരു സമയത്തൊക്കെ കഴിഞ്ഞതാണ്. വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളുമായിട്ട് തന്നെയാണ് വ്യക്തി പറയുന്നത്. അതുമാത്രമല്ല, ആ വീഡിയോ ചെയ്ത ആളും പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ കണ്ടതാണെന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കണ സമയത്ത് എനിക്കൊരിക്കലും ഇതൊരു കള്ളം പറയുന്നതായിട്ട് തോന്നിയിട്ടില്ല. അല്ലാതെ വേറൊരു കല്യാണം കഴിച്ച് നല്ല രീതിയിൽ പോകുന്നൊരു വ്യക്തി ഒരിക്കലും വന്നിട്ട് ഇങ്ങനെയുള്ള എന്താ പറയേണ്ടത് പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കാനോ നിൽക്കത്തില്ല. അവരവരുടെ ലൈഫായിട്ട് പോകത്തേ ഉള്ളൂ. അതും അവരുടെ മുഖമൊന്നും കാണിക്കരുതെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആരാണെന്ന് പറയരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നത്തിലേക്ക് ചാടാൻ അവർക്ക് വ്യക്തമായിട്ടുള്ള ഇതില്ല. പക്ഷെ അവരെ അങ്ങോട്ട് പോയിട്ട് ചൊറിഞ്ഞ രീതിയിലേക്ക് രേണുസുധി പോയത് കൊണ്ടാണ് അവർ ഈ രീതിയിലേക്ക് ഒരു പ്രതികരണവുമായി വന്നേക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
കല്യാണം നിങ്ങൾ സ്നേഹിച്ച്
കല്യാണം നടന്നത് ആ കൊല്ലം മാടനട ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്. സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സും എന്റെ ഫാമിലിയും അവരുടെ ഫാമിലിയും എല്ലാരും കൂടി ചേർന്നിട്ടാണ് കല്യാണം നടത്തിയത്.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോ അതോ?
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
ആ
നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിപ്പോ കുറെ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കാനുള്ള കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ഉം ഉം
ആ ടൈമില് ഞാൻ തന്നെയാണ് പുള്ളിയോട് ചോദിച്ചത്, ചേട്ടൻ ഇങ്ങനെ എല്ലാരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അപ്പൊ ചേട്ടൻ നമുക്ക് കല്യാണം കഴിച്ചൂടെ?
ഉം ഉം ഉം
ഞാൻ തന്നെയാണ് ചോദിച്ചത്.
ഓക്കെ.
ആ പുള്ളി എന്നോട് പറഞ്ഞു, നിനക്ക് നീ കൊച്ചാണ്, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നോട് പുള്ളി ചോദിച്ചു തിരിച്ച്.
ഉം ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ഒരു റിയാലിറ്റി ഷോ കഴിയുമ്പോഴത്തേന് ഞാൻ വേറെ പോവും, ചേട്ടൻ വേറെ പോവും, അപ്പോഴും എന്നെ ആൾക്കാർ ആ ഒരു കണ്ണുകൊണ്ടല്ലേ കാണത്തുള്ളൂ എന്ന് ഞാൻ പുള്ളിയോട് ചോദിച്ചു.
ഉം ഉം ഉം
അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്.
ഉം ഉം
അന്നവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
ഉം.
നാലാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നാലിലോ അഞ്ചിലോ കണ്ടാണ്, എനിക്ക് അത് നല്ല ഓർമ്മയില്ല.
ഈ സിനിമാ ഫീൽഡ് അല്ലെങ്കിൽ മിമിക്രി ഇങ്ങനെയുള്ള റിയാലിറ്റി ഷോ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും അവർ തമ്മിലൊരു ഗോസിപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ട് അത് വളരെ മോശം രീതിയിലേക്ക് ആൾക്കാർ പറയുന്ന അവസ്ഥയൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതായത് പുറത്ത് അവരുടെ കൂടെ തന്നെയുള്ള ആൾക്കാർ തന്നെ ചിലപ്പോൾ അവർ അതായത് ചേർത്തിട്ട് ഇങ്ങനെ സംസാരിക്കുക അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉണ്ടാകുന്ന സമയത്ത് അത് പിന്നീട് അവരെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നീട് എവിടെ പോകുമ്പോഴും അവർ ആ രീതിയിൽ അവരെ ചിലപ്പോൾ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ഇവരൊരുമിച്ച് റിയാലിറ്റി ഷോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് ആ രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് തന്നെ തുറന്നിട്ട് സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ഓക്കെ കല്യാണം ആദ്യം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ചെറിയ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഓക്കെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് അവരങ്ങനെ പോയി കല്യാണം കഴിച്ചതാണ് എന്നാണ് പറയുന്നത്.
ചേട്ടത്തി
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്താ?
ആ, അത് ഈ രേണു തന്നെയാണ് കാരണം.
ഉം.
രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി.
ഓ.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്നോട് കുറെ ആൾക്കാർ ഇത് ചോദിച്ചു, ഞാൻ പക്ഷെ ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം.
ഞാൻ ഇപ്പോഴാണിത് പറയുന്നത്.
ഉം.
അത് പറയാൻ ഞാൻ അത്രയും നാണം കെട്ടത് കൊണ്ടാണ് പറയുന്നത്. അപ്പോഴേ പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലാരോടും പറഞ്ഞു നടക്കാൻ തുടങ്ങി.
ആ.
ഇങ്ങനെ മെസ്സേജ് കണ്ടു.
ഉം.
അന്ന് എന്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്.
ഉം. ഉം.
ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു.
ഉം. ഉം.
പിന്നെ സുധിച്ചേട്ടന് ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു പുള്ളി.
ഉം. ഉം.
അപ്പോൾ പ്രോഗ്രാമിന് പോയിട്ട് വരുന്ന സമയത്ത് ഫോൺ എടുത്ത് നോക്കിയ സമയത്ത് രേണുവുമായി ബന്ധപ്പെട്ടിട്ട് രേണു വളരെ മോശം രീതിയിലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇവരുടെ ഡിവോഴ്സിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമായി. അത് അത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുണ്ട്, അത് കഴിഞ്ഞ് രണ്ടാമത്തെ കല്യാണം കഴിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വ്യക്തിക്ക് ഇങ്ങനെയുള്ള മെസ്സേജുകളും കാര്യങ്ങളും അയക്കുക, എന്നിട്ട് അവളെ അതും വളരെ മോശമായിട്ടുള്ള രീതിയിൽ അത് ഭാര്യ എന്നുള്ള രീതിയിൽ അവർ കാണുകയും അവർക്കത് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വരികയും അവരത് അവിടുന്ന് പോവുകയാണ് ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം രേണുവിനെ നമ്മൾ ഒരിക്കലും ഈ വേറെ കുറേ, അതായത് സൈബർ അറ്റാക്ക് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഈ രീതിയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നത്തോട് കൂടിയിട്ട് നമ്മളിപ്പോൾ പുറത്ത് കാണുന്ന ആൾക്കാരാണ് ആയിരിക്കണമെന്നില്ല ശരിക്കും ഉള്ളത്. അപ്പോൾ ശരിക്കുമുള്ള റിയൽ മുഖം എന്ന് പറയുന്നത് ഒരിക്കലും എന്തായാലും പൊഴിഞ്ഞ് വീഴുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ തകർന്ന് വീഴുക തന്നെ ചെയ്യും. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ജെനുവിൻ ആയിട്ടാണ് അവർ പറയുന്നത് തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും.
ഉം.
എല്ലാവരെയും വിളിച്ച് കടം മേടിച്ചെങ്കിലും പുള്ളി മദ്യപിക്കും.
ഉം.
അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് റിഹേഴ്സലിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പുള്ളിയുടെ പുള്ളിക്കാരന്റെ മെസ്സേജ് കണ്ടു.
ഉം.
അങ്ങനെ ആ മെസ്സേജുകൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചപ്പോ പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ വീട്ടിലാണ്, എന്റെ വീട്ടിൽ എന്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പൊ ആ ആള് ചോദിക്കുന്നു, നിങ്ങൾ പിണക്കോ അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് വന്നു.
ഉം. ഓ, നിങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്, അതായത് നിങ്ങളെ കുറിച്ചല്ല.
ആ എന്നെ കുറിച്ച് പുള്ളിക്കാരൻ ചോദിക്കുമായിരുന്നു.
ഓക്കെ.
ആ.
ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ വ്യക്തി ചെയ്ത മോശം കാര്യങ്ങളൊന്നും ഇല്ലാതാകുന്നില്ല. അതുകൊണ്ട് തന്നെ സംസാരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുക തന്നെ വേണം. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഈ രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞ ശേഷവും അത്യധികം മോശമായ രീതിയിൽ അത് അതിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. അതായത് ഭാര്യയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്തും ആ വേറൊരു വ്യക്തിയോട് പറയുകയാണ് മെസ്സേജ് ഇട്ട്, ഇല്ല ഞങ്ങൾ തമ്മിൽ പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ വീട്ടിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ വ്യക്തിനെയും ആ രീതിയിലേക്ക് വശീകരിക്കുന്ന രീതിയിലേക്ക് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ അയക്കണം. അപ്പം രണ്ടും കൊള്ളാം. അപ്പം ഈ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ തന്നെ വ്യക്തമായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക.
എന്താ കുറെ കല്യാണം അയച്ചതാണ്
കഴിഞ്ഞതാണെന്ന് അറിയായിരുന്നു.
ഉം.
അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പോ
ഉം.
അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ നിന്ന് എന്റെ പരിസരക്കാർക്കെല്ലാം അറിയാം. എന്റെ പരിസരക്കാരെല്ലാം വീട്ടിന്റെ ബഹളം കേട്ടിട്ട് വന്നു.
ഉം.
ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നാണ് ഞങ്ങൾ പിന്നെ ഞങ്ങള് പുള്ളി കുറെ പ്രാവശ്യം വന്നു കോംപ്രമൈസിന്.
ഉം.
അപ്പം ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഉം. എന്താണ് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്ന മെസ്സേജുകൾ എന്താണ്?
കുറെ മെസ്സേജുകൾ ഉണ്ടായിരുന്നു ചേച്ചി.
ഉം.
ആ ഹേർട്ട് ചെയ്യുന്ന മെസ്സേജ് എന്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് പുള്ളി പറയുന്നത്, പുള്ളി എന്റെ വീട്ടില് എന്റെ ബെഡില് എന്റെ റൂമിൽ കിടന്നുറങ്ങിയിട്ട് ഞാൻ എന്റെ വീട്ടിലും പുള്ളി പുള്ളിയുടെ വീട്ടിലുമാണെന്നാണ് പറഞ്ഞത്.
ഉം.
സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് പേരുമായിട്ട് ബന്ധം, മോശമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതേ സമയത്ത് ഈ ഏറ്റവും കൂടുതൽ വൾഗറായിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളും അയച്ചത് രേണു ആയതുകൊണ്ടാണ് ആ അന്ന് രേണുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂ ഉണ്ടാവുകയും അത് വലിയ രീതിയിൽ ഇഷ്യൂ ഉണ്ടാവുകയും അവർ ഡിവോഴ്സ് ആവുകയും അത്രയും വലിയ രീതിയിലേക്ക് പോവുകയും ചെയ്തു എന്ന് പറയുന്നത്. അപ്പോൾ അത്യധികം മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കല്യാണം കഴിഞ്ഞ്, അതും രണ്ട് കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുക, എന്നിട്ടാകുമ്പം അവർ അവരുടെ ദാമ്പത്യ ജീവിതം തന്നെ തകർക്കുന്ന രീതിയിലേക്ക്. അത് മാത്രമല്ല, ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും.
പിന്നെ പറഞ്ഞിരുന്ന ആളിങ്ങോട്ട് അയച്ചേക്കുന്ന മെസ്സേജ്, ചേട്ടന് ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എന്റെ അടുത്തുള്ളപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അപ്പം പുള്ളിക്കാരൻ തിരിച്ചയച്ചിരിക്കുന്നു, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ ആൾക്കാരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്, അപ്പോ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് എനിക്ക് കള്ളം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല, അവള് നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അവൾക്ക് ചുറ്റിനും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാരണം ഞാനും ഫീൽഡ് തന്നെയാണല്ലോ, കള്ളം പറഞ്ഞ് എനിക്ക് ഇറങ്ങാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറെ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവളെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആവും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇവര് ആക്ച്വലി വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഇതിൻ്റെ അർത്ഥം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. വന്നിട്ട് പോകുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവർ ഭാര്യ അറിയാതെ വേറെ കാണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം. അത്യധികം മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഭയങ്കരമായിട്ട് ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിലും എനിക്കറിഞ്ഞുകൂടാ ഇത്രയും തലയിൽ വെച്ച് കൊണ്ട് നടക്കാൻ മാത്രം ആൾക്കാർക്ക് അത്രയും വലിയൊരു വ്യക്തിയായിരുന്നു എന്ന് എനിക്ക് എവിടെയും അത്രയും വലിയൊരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ വലിയ ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ആളുകളാണ് അവരെ ഭയങ്കരമായിട്ട് പൊക്കി നടന്നതും അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുള്ള സ്നേഹം എന്ന് പറഞ്ഞ് അതേ സ്നേഹം അവരുടെ ഭാര്യയോടും കാര്യങ്ങളോടൊക്കെ കാണിക്കുക എന്നുള്ള രീതിയിൽ പൊക്കി നടന്നതൊക്കെ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എങ്ങനെയാണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇത്രയും ആഘോഷിക്കാൻ മാത്രം, ആഘോഷിക്കപ്പെടാൻ മാത്രം kollam sudhi എന്ന് പറയുന്ന വ്യക്തി എന്താണ് ചെയ്തേക്കുന്നത് എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ഞാൻ സ്റ്റാർ മാജിക് കാര്യങ്ങളല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലാതെ അതിൽ അതാണെങ്കിലും ഇത്രയും വലിയ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തൊരു ഇത്രയും വലിയ കഴിവുള്ളൊരു വ്യക്തിയാണ് എന്നൊന്നും എനിക്കിതുവരെയും ആ ഒരു വ്യക്തിനെ തോന്നിയിട്ടില്ല. പക്ഷേ എങ്കിലും എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള അത് അത് മാത്രമല്ല, ഇപ്പം ഇതും കൂടി കേൾക്കുന്ന സമയത്ത് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു വ്യക്തിയുടെ മോശം കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കേണ്ട കാര്യവും അവിടെ വരുന്നില്ല. അപ്പോൾ അത്യധികം മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് രേണു സുധിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് വന്നേക്കുന്നത്. ഇനി ഇത്രയും മോശം കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നത് എനിക്കിത് ജെനുവിനായിട്ടാണ് ഫീൽ ചെയ്തേക്കുന്നത്. ഒരിക്കലും ഒരാൾക്ക് വന്നിട്ട് ഇങ്ങനെ നുണ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് രേണു സുധിയോട് ചോദിക്കണ സമയത്ത് രേണു സുധിയുടെ മറുപടി എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. എനിക്ക് രേണു സുധിയുടെ മറുപടി കേട്ടപ്പം ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
മോശമായിട്ട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആരോ എനിക്ക് ആരെ പറ്റി ആരെ പറ്റി എനിക്കറിയില്ല. അതാരാണ്
അത് പറയുന്നതെന്ന് വെച്ചാൽ അത് സുധിയുടെ ലീഗലി ഉള്ള ഭാര്യ അവരാണ് എന്നാണ്.
എനിക്കറിയില്ല. എനിക്കറിയില്ല. എനിക്ക് സുചാന്റെ വൈഫിനെ അറിയാം, കിച്ചുവിന്റെ അമ്മേനെ അറിയാം. ആള് മരിച്ചിട്ട് അഞ്ചു വർഷമായി. അറിയാം. വേറെ ആരെയും എനിക്കറിയാം.
ഇത് കണ്ട സമയത്ത് എനിക്കൊരിക്കലും രേണു സുധിക്ക് ആ വ്യക്തിനെ അറിയില്ല എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് ചെയ്തു എന്ന് എനിക്ക് തോന്നില്ല. പക്ഷേ നമുക്ക് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയില്ല എങ്കിൽ പോലും നമുക്ക് അവരുടെ ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് കാണുന്ന സമയത്ത് എനിക്കൊരിക്കലും രേണു സുധിക്ക് അറിയാം എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ള കാര്യം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. രേണു സുധി പറയുന്നത് അങ്ങനെ ഒരു വ്യക്തിനെ എനിക്കറിയില്ല, ഇതാരാണ് എനിക്കറിയത്തേ ഇല്ല, ആ ഇതാരാണ് ഇതൊക്കെ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എനിക്കതൊരിക്കലും കേട്ടിട്ട് രേണു സുധിക്ക് അറിയാത്തൊരു വ്യക്തിയാണെന്ന് തോന്നിയില്ല. ആ ഒരു വ്യക്തി ജെനുവിനായിട്ട് സംസാരിച്ചതുപോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.